എന്നുള്ളത് കലാഭവൻ മണിയുടെ ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ടുപേരെയും ആദരിക്കുക വഴി നമ്മളാണ് ആദരിക്കപ്പെട്ടത് എന്ന് വിനീതമായി വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യേശുദാസിന് 40,000 രൂപയാണ് 90കളുടെ അവസാനം തൊട്ട് 2000-ന്റെ അന്ത്യം വരെ, 2000-ന്റെ ഏകദേശം 7, 8, 8 വരെ 40,000 രൂപയാണ് യേശുദാസിന്റെ പ്രതിഫലം. യേശുദാസിന് 40,000 രൂപ പ്രതിഫലം ഉണ്ടായിരുന്ന അതേ കാലത്ത് 50,000 രൂപ പ്രതിഫലം മേടിച്ച ഒരേ ഒരു ഗായകന്റെ പേരാണ് കലാഭവൻ മണി. ഇപ്പൊ കാലം മാറിപ്പോയി. ഇപ്പോൾ ഒരു പാട്ടിന് 10 ലക്ഷം മേടിക്കുന്നൊരു ഗായകനുണ്ട്. ആ ഗായകന്റെ ഒരു ഡെപ്സി എന്നാണ്. 3 പാട്ടേ പാടിയിട്ടുള്ളൂ, പക്ഷേ 10 ലക്ഷമാണ്. യേശുദാസിന് ജന്മത്തിൽ ആ പ്രതിഫലം കിട്ടാൻ സാധ്യതയില്ല. കാലം മാറിപ്പോയിരിക്കുന്നു. പക്ഷേ ജനകീയത, സ്നേഹം, ഇവിടെ ഞാനുണ്ടെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി എന്ന് പറയുന്നത് പോലെ ഈ ജനകീയത ഏറ്റവും കൂടുതലുള്ള ഒരാളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൂപ്പന്താടിയുടെ കഥ കേട്ടിട്ടില്ലേ? അത് അടുത്ത വാർഡിൽ പോലും ചിലപ്പോൾ പറന്നു പോകാറില്ല. പക്ഷെ വീണു പോകുന്നിടത്തൊരു വൃക്ഷമുണ്ടാവും. കാര്യം അതിന്റെ നെഞ്ചിലൊരു വിത്തുണ്ടായിരുന്നു എന്ന്. ആ വിത്തുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം മഹാവൃക്ഷങ്ങളാണ്. മണിയെക്കുറിച്ച് പറയാൻ, വാതോരാതെ സംസാരിക്കാൻ, ഒന്ന് വിങ്ങിപ്പൊട്ടാൻ, കണ്ണു നിറയാൻ ഒക്കെ, ചിരിക്കാനൊക്കെ എളുപ്പമാണ്, കരയാനാണ് പാട്. ചിരിപ്പിക്കാൻ എല്ലാവർക്കും ആവും, പക്ഷെ കരയാൻ നാട്ടുകാർക്കാവും. ഏത് പിഷാരടി നമ്മളെ ചിരിപ്പിക്കും, പക്ഷെ പിഷാരടിയെ കരയിപ്പിക്കാൻ നാട്ടുകാർക്കാവും. കാര്യം എന്തെങ്കിലും പറഞ്ഞാൽ മതി. എന്തെങ്കിലും അപവാദങ്ങൾ പറഞ്ഞും ഇല്ലായ്മ പറഞ്ഞും നമ്മളെ കരയിപ്പിക്കാൻ എല്ലാവർക്കും ഒക്കെ ഉപയോഗം. പക്ഷെ നമുക്ക് ചിരിപ്പിക്കാൻ പാടാണ്. ആ ചിരിയിൽ കണ്ണീരുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് RLV Ramakrishnan എന്ന പ്രിയപ്പെട്ട നമ്മളുടെ അനുജന്റെ ഐതിഹാസികമായ ജീവിത വിജയത്തിന്റെ വർഷമാണ് ഇത്. അദ്ദേഹം സ്വപ്നം കണ്ടതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ നേടിയപ്പോൾ അതിനൊപ്പം നിന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണ്, പാവപ്പെട്ടവർ, ഒരു മേൽവിലാസവുമില്ലാത്ത നമ്മളെപ്പോലുള്ള അനേകായിരങ്ങളുടെ പിന്തുണയാണ് കലാഭവൻ മണിയുടെ ഐതിഹാസികമായ ജീവിതത്തിന്റെ പിന്തുടർച്ച, മരണാനന്തരമുള്ള ഈ പ്രഘോഷണം ഒക്കെ ഉള്ളത്. അതുകൊണ്ട് എക്കാലവും വിങ്ങിപ്പൊട്ടി ഇവിടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പലർക്കും പേരില്ല, മേൽവിലാസമില്ല, പക്ഷേ പലരും കലാഭവൻ മണി തന്നെയാണ്. ഈ അപൂർവത ഒരുപക്ഷെ മറ്റൊരു ഈ കൂട്ടായ്മയിലും സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ കുറച്ച് പേർ ഇവിടെ ഇരുന്നു എന്നുള്ളത് കൊണ്ടും നിങ്ങളവിടെ മുമ്പിൽ നിന്നുകൊണ്ടും ഒരു വലിയ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങളൊക്കെ എല്ലാവരും തുല്യരാണ്. മണിയുടെ ഈ ധന്യമായ ഓർമ്മകൾക്ക് മുന്നിൽ നമസ്കരിക്കാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും എല്ലാ കാലവും പാടി നടക്കാനുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും കണ്ണീരും വല്ലാത്ത വേവലാതികളും വല്ലാത്ത വിഹ്വലതകളും പ്രണയവും ഭക്തിയും ഒക്കെ നാടൻ പാട്ടുകളും ഒക്കെ സമ്മാനിച്ചിട്ട് പെട്ടെന്ന് കടന്നുപോയ ഒരാൾ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് തോന്നുന്ന വൈകാരികമായ ഒരു ആനന്ദവും അനുഭൂതിയും ഇത്രമേൽ സന്നിവേശിപ്പിക്കുന്ന ഒരു ചടങ്ങ് ഒരുപക്ഷെ ലോകത്തൊരിടത്തും സംഘടിപ്പിക്കാൻ കഴിയില്ല. അത്രയേറെ നിഷ്കളങ്കമാണ് ഈ ചടങ്ങ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടി എന്നുള്ളത് വല്ലാത്ത ഭാഗ്യമാണ്. ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാ സംഘാടകരോടും നന്ദി പറഞ്ഞുകൊണ്ട് മണിയുടെ ആത്മാവിന് മുമ്പിൽ നമസ്കരിക്കുന്നു.